ശബരിമല വ്ളോഗ് കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഒരു വർഷം കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട്.
എന്താ
സമയം രാവിലെ നാല് മണിയാണ്. അച്ഛനും ഉണ്ണിമാമനും രാവിലെ മോർണിംഗ് വാക്കിന് പോവാറുള്ള സ്ഥലമാണിത്. ഇത്തവണ നമ്മൾ പോണത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അതെ, നാട്ടിലേക്കുള്ള മടക്കയാത്ര. ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് ഞാൻ വഡോദരയിലുണ്ടായിരുന്നു, ഞാനും എൻ്റെ കുടുംബവും. ഇപ്പം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വണ്ടി കയറാനുള്ള സമയമായി. നാലേ മുക്കാലിനാണ് train. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം പോയതറിഞ്ഞില്ല. ജയ്സാറ് സഹായിച്ചതുകൊണ്ട് ഈ ഒരു മാസത്തോളം വർക്ക് ഫ്രം ഹോം ഇവിടെ ഇരുന്ന് ചെയ്യാനും പറ്റി. ശനി ഞായറൊക്കെ കറങ്ങാൻ പോകാനും പറ്റി. നമ്മളിവിടെ സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും ഒരു വന്ദേ ഭാരത് train ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ train Jamnagar Tirunelveli express right time ഓടിക്കൊണ്ടിരിക്കുന്നത്. അരമണിക്കൂറിനുള്ളിൽ ഇവിടെ വഡോദരയിലെത്തും. ഇതൊരു ട്രാവൽ വ്ളോഗും ആയിരിക്കില്ല കേട്ടോ. അതായത് ഇങ്ങനെ ഓരോ സ്റ്റേഷൻ എത്തുമ്പോൾ ഇവിടെ എത്തി അങ്ങനത്തെ ഒരു ട്രാവൽ വ്ളോഗല്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നു. കൂടുതൽ സമയം ഈ യാത്ര ഇരുപത്തെട്ട് മണിക്കൂറോളം യാത്ര ഉണ്ട്, അത് ഉറക്കമായിരിക്കും. അപ്പോൾ കൊങ്കൺ കൊങ്കൺ റൂട്ട്. ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു സൈറൻ കേട്ടു. നോക്കിയപ്പോൾ അതൊരു ഗുഡ്സ് ട്രെയിനാ. ഞാൻ ഇങ്ങനത്തെ ഒരു ഗുഡ്സ് train ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന ഗുഡ്സ് train എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇത് കംപ്ലീറ്റ്ലി എ സിയിലുള്ളൊരു ഗുഡ്സ് train. സമയം നാല് മുപ്പത്തിരണ്ടായി. ഈ ഗുഡ്സ് ട്രെയിനൊക്കെ പോയിട്ട് വേണം ഇതേ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ train വരാൻ. ഇന്നലെ ഞങ്ങൾ ബിഗ് സ്ക്രീനിൽ ശബരിമല വ്ളോഗ് കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഒരു വർഷം കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട്, ഏതാണ്ട് ഒരു വർഷം.
എന്താ?
അപ്പോൾ കറക്റ്റ് ആ ടൈമിൽ തന്നെ അമ്മാവനും അമ്മായിയും ശബരിമലയിൽ പോവുകയാണ്.
ഓ,
അപ്പോൾ ഈ വ്ളോഗ് വരുമ്പോഴേക്കൊക്കെ അവർ ശബരിമലയിൽ പോയി നല്ല ദർശനമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ സ്വാമി ശരണം, നല്ലൊരു ദർശനം കിട്ടട്ടെ.
സ്വാമി ശരണം, സ്വാമി ശരണം.
അങ്ങനെ വഡോദരയിലൊരു മുപ്പത് ദിവസത്തെ വാസം കഴിഞ്ഞ് നമ്മൾ നമ്മൾ ബാക്ക് ടു കേരള.
ഉം, എല്ലാ പ്രാവശ്യവും കാറിൽ വരുമ്പോൾ തിരിച്ചു പോരുമ്പോഴും അവരുണ്ടാവലുണ്ട്. ഇപ്പോൾ അവരുണ്ടാവില്ല. അതൊരു ഇതാണ്.
അത് നമുക്ക് കേരളത്തിൽ വെച്ചിട്ട് കാണാം.
എന്തായാലും വീണ്ടും കാണാം, വീണ്ടും കാണാം.
ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ്, പത്ത് ദിവസം കൂടി ഇല്ല, ഒരാഴ്ച ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ കേരളത്തിൽ കാണാം.
ആ, ഒരാഴ്ച.
ഗുഡ്സ് train പെട്ടെന്ന് പോയി. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തേജസ് എക്സ്പ്രസ് വന്നു. മുംബൈ നിസാമുദ്ദീൻ റൂട്ടിൽ ഓടുന്ന ട്രെയിനാണിത്. അതുപോലെ തന്നെ അതും പെട്ടെന്ന് പോയി. മൂന്നാം പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ കിടക്കുന്നത് എറണാകുളം ഓക്ക എക്സ്പ്രസ് ആണ്. ഈ train എറണാകുളത്ത് നിന്ന് ഫ്രൈഡേ നൈറ്റ് പുറപ്പെട്ടതാ. ഇപ്പോൾ സൺഡേ മോർണിംഗ് നാല് മുക്കാലാണ് സമയം. അതായത് രണ്ട് രാത്രികൾ പിന്നിട്ട്. പണ്ടൊരിക്കൽ ഞാൻ ഈ ട്രെയിനിൽ വഡോദരയിലേക്ക് വന്നിട്ടുണ്ട്. I think എൻ്റെ ഫസ്റ്റ് വഡോദര യാത്ര ആ ട്രെയിനിലായിരുന്നു.
train ലേറ്റാണ് കേട്ടോ. അഞ്ച് ഏഴായപ്പോഴേക്കും നമ്മുടെ തിരുനെൽവേലിയിലേക്ക് പോകുന്ന Jamnagar Tirunelveli express എത്തിയിട്ടുണ്ട്. തണുപ്പ് കാലമൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ എ സിയിലല്ല ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്, സ്ലീപ്പറിലാണ്. നമ്മൾ ബുക്ക് ചെയ്ത സീറ്റിൽ വേറെ ആരെങ്കിലും വന്ന് ഇരിക്കുന്നുണ്ടോണാവോ, ഉണ്ടെങ്കിൽ എണീപ്പിച്ചു വിടാം, അല്ലാതെ എന്താ.
അങ്ങനെ train കയറി പത്ത് മിനിറ്റ് ലേറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം കിടന്ന് ഉറങ്ങട്ടെ, ഉറക്കം ബാലൻസ് ഉണ്ട്. കിടന്ന് ഉറങ്ങിയിട്ട് പകൽ വെളിച്ചമൊക്കെ വരുമ്പോഴേക്കും വരാം.
ഇപ്പം നിങ്ങൾ കണ്ടത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ഒരു വിഷ്വലാണ് കേട്ടോ. അത് മറ്റൊരു ട്രെയിനിൽ നിന്ന് എടുത്തതാണ്. അഞ്ചേകാലിന് അപ്പർ ബർത്തിൽ കയറി കിടന്ന ഞാൻ പിന്നെ എണീറ്റത് പത്തേ മുക്കാലിനാണ്. ഇറങ്ങിയപ്പോൾ ഒരു ബ്രെഡ് ഓംലെറ്റ് കഴിച്ച്.
നമ്മുടെ train ഇപ്പോൾ വസായി റോഡ് എത്തുന്നു. ഒരുപാട് പേര് train കയറാൻ നിൽക്കുന്നുണ്ട്. I think Boisar കഴിഞ്ഞിട്ട് പിന്നെ എവിടെയും നിർത്തിയിട്ടില്ല. ബോയ്സാർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് വസായി.
നല്ല സ്പീഡ് ലൈനാണ്, അതുകൊണ്ട് തന്നെ നൂറ്റി മുപ്പതിലൊക്കെയാണ് train പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ train അങ്ങനെ പൻവേലിൻ്റെ ഔട്ടറിലെത്തി തുടങ്ങി. അതാണിപ്പോൾ നിങ്ങൾ ഈ ലോക്കൽ ട്രെയിനുകളൊക്കെ കാണുന്നത്. നമ്മൾ ഈ മാസം തുടക്കത്തിൽ പൻവേൽ വന്നിട്ടുണ്ടായിരുന്നു. മുംബൈ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഇരിക്കണേ ഞാൻ എടുത്തു തരാം. ഓണല്ലേ?
ആ, ഓണം.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നടത്തിയ സൂറത്ത് യാത്രയിലെ ഒരു അതിമനോഹരമായ വീഡിയോയും കൂടി ഉണ്ട്. അത് ഞാൻ തൽക്കാലം പൈപ്പ് ലൈനിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ പതിയെ അത് റിലീസ് ചെയ്യാം കേട്ടോ. train പൻവേൽ സ്റ്റേഷൻ വിട്ടപ്പോഴേക്കും നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കാന എത്തി കേട്ടോ. രാവിലെ കഴിച്ചത് തന്നെ പതിനൊന്ന് മണിക്കടുത്താണ്. അതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. എന്നാലും കിട്ടുമ്പോൾ കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല. നമുക്ക് മൂന്ന് റൊട്ടിയുണ്ട്, പിന്നെ റൈസ് ഉണ്ട്, പിന്നെ ഡാല്, പനീർ കറിയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല ഭക്ഷണം.
കൊങ്കൺ റൂട്ടിലേക്ക് കയറി. നമ്മുടെ train ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കുറേ ഗുഹകളുടെ ഇടയിൽ കൂടെ. സിഗ്നലൊക്കെ കുറച്ച് കുറവാണേ. കുറച്ച് നേരം India South Africa one day ഒക്കെ കണ്ടിങ്ങനെ ഇരുന്നു ഫോണിൽ. പിന്നെ കുറച്ച് സമയം വ്ളോഗ് എഡിറ്റ് ചെയ്തിട്ടൊക്കെ അങ്ങനെ സമയം പോയി. രണ്ട് ദിവസം മുന്നേ വഡോദരയിൽ വെച്ചിട്ട് മാ കൃഷ്ണ ഡിവോട്ടീസ് നടത്തുന്ന ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ടായി.
I actually, to be frankly speaking, this is the first experience over here, I can mention. Uh, I came without any much expectations because uh, uh, he insisted me to come here. I had no ideas much because this is only one day free for me, so I thought of <laughs> taking rest. That's but uh, he mentioned this is a very important session and you have to attend. You will gain more knowledge. So yeah, without much expectations, I came over here and I was keen to know more regarding the self-development, how to live without uh, much expectations. That's what my motive. So I, I got to know more, and uh, mm, and with this healing session, uh, that was completely like um, that my mind blown away because uh, I had some sort of negative feelings, not not uh, coming over here, but uh, like in my personal life, I'm going through some negative feelings. So uh, during that period, I was completely like uh, my mind was completely relaxed and I got a confidence now. Uh, I'm not just uh, uh, like saying because of this, but I, I'm genuinely talking that I got a positive feeling. And as he mentioned that uh, I also become a healer, I got some confidence. So with that, if I can make somebody else who is even sitting so far, uh, because uh, I do have friends who also going through the same situation. So if I can uh, help them, that will be really great. So <laughs> I feel uh, I feel a lot of th- uh, thankful to each one of you. Uh, this session was very, very helpful, and if I didn't join with him today, it would have been definitely a miss for me. So thank you so much.
എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ആ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ് കോഴ്സും അതുപോലെ തന്നെ അന്ന് അവിടെ കുറച്ച് നേരം വോട്ട് ഓഫ് thanks പറയാൻ പറ്റിയതൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ ഉറങ്ങിയിട്ട് എണീറ്റു. അപ്പോൾ train എവിടെയോ നിർത്തിയിട്ടിരിക്കുകയാണ്.
നല്ല ഒരു ഉറക്കം പാസ്സാക്കി. അല്ലാണ്ടപ്പോൾ എന്താ ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ train അവിടെയും ഇവിടെയൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. കൊങ്കൺ റൂട്ട് കയറി ഇപ്പോൾ കുറേ സ്ഥലത്തൊക്കെ വൺ വേ ആണ്, അതായത് സിംഗിൾ ലൈൻ. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും പിടിച്ചിടേണ്ടി വരും. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്രയിലെ ഏതൊക്കെയോ സ്ഥലങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ബോക്കെ എന്ന് പറയുന്ന ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇതിൻ്റെ അപ്പുറത്ത് ടണലാണ്. അപ്പോൾ ടണൽ കടന്നിട്ടൊരു train വരുന്നുണ്ട്. അറിയാൻ കഴിഞ്ഞത് തിരുവനന്തപുരം ലോകമാന്യ തിലക് എക്സ്പ്രസ് ആണെന്നാണ്.
ആ train പോയതോടുകൂടി നമ്മുടെ train അങ്ങനെ പതുക്കെ എടുത്തു. ഇപ്പോൾ ഒരു അമ്പത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്ലാക്ക് ടൈം ഉണ്ട്, അതുകൊണ്ട് തന്നെ രാത്രി ഓടിപ്പിടിക്കുമായിരിക്കും. കുറച്ച് മുന്നോട്ട് വന്നിട്ട് വിലവാട എത്തിയപ്പോഴേക്കും നിർത്തി വേറൊരു ട്രെയിനിൻ്റെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട്. train ഇങ്ങനെ പത്ത് മിനിറ്റ് ഓടും. പത്ത് മിനിറ്റ് ഓടിയതിന് ശേഷം പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നിർത്തിയിടും. കൊങ്കൺ റൂട്ടിൽ തന്നെ പരിപാടി. അതിൻ്റെ ഇടയിൽ കുറേ ഗുഹകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ പറഞ്ഞാലും നല്ല ക്ലൈമറ്റാണ്. ഡിസംബർ ആയി തുടങ്ങിയല്ലോ, തണുപ്പ്. ഇത്തവണയും നമ്മളുടെ യാത്രയിൽ ഗോവ രാത്രിയാണ് ക്രോസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗോവയുടെ കാഴ്ചകൾ കാണിക്കാൻ പറ്റുമെന്നറിയില്ല. രാത്രി എന്തൊക്കെ കാണാൻ പറ്റുമോ അതൊക്കെ ഞാൻ കാണിക്കാൻ നോക്കാം. ഓക്കെ, ഒമ്പതരയ്ക്കാണ് അടുത്ത ഒഫീഷ്യൽ സ്റ്റോപ്പ് മഡ്ഗോൺ. അത് ഇപ്പോഴത്തെ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ ലേറ്റിൽ ഒരു പത്ത് മണിക്കൊക്കെ എത്തും. തമിഴിലും തെലുങ്കിലൊക്കെ ചില സിനിമകൾ പണ്ട് ഇതുപോലെ നായകനും നായികയൊക്കെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റേഷനിൽ വണ്ടി നിർത്തും. എന്നിട്ട് അവർ പോയിട്ട് ഡാൻസൊക്കെ കളിച്ച് കഴിയുമ്പോഴേക്കും train ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ അവർ ഓടിക്കയറും. അതേപോലെയാണ് എല്ലാവരും ഒരു ദിവസം മൊത്തം പുറത്ത് ട്രെയിനിൻ്റെ ഉള്ളിലിരുന്നിട്ട്, കാരണം ജാംനഗറിൽ നിന്ന് അഹമ്മദാബാദിൽ നിന്നൊക്കെ കയറി എല്ലാവരും ഒന്ന് പുറത്തെ വെളിച്ചൊക്കെ കൊണ്ട് സെൽഫിയൊക്കെ എടുത്ത് പാട്ടൊക്കെ പാടി നടന്ന് വീണ്ടും വണ്ടി എടുക്കുന്നു. സൂര്യൻ അങ്ങനെ അസ്തമിച്ചു തുടങ്ങി. ഇപ്പോൾ പൊതുവേ നമ്മൾ കൊങ്കൺ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഗോവയിൽ നിന്ന് മുംബൈ പോകുന്ന റൂട്ടിൽ റോറോ സർവീസുകൾ, അതായത് റോൾ ഓൺ റോൾ ഓഫ്, ട്രെയിനിന് മേലെ ലോറികൾ കയറ്റി കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. ചരക്ക് നീക്കത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് കാണാൻ പറ്റിയില്ല ഇത്തവണ, അതുകൊണ്ട് ഞാനതിൻ്റെ ഒരു വിഷ്വൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പണ്ട് കാലങ്ങളിൽ ഗോവ മുംബൈ റൂട്ടിൽ ചരക്ക് നീക്കത്തിന് വയ റോഡ് പോവാൻ കാടും മലകളൊക്കെ ആയതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ വഴിയൊക്കെ കറങ്ങിയിട്ടാണ് പോയിരുന്നത് അത്രേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സമയലാഭത്തിന് വേണ്ടിയിട്ടും ആണ് റോറോ സർവീസുകൾ യൂസ് ചെയ്തിരുന്നത്. ഇപ്പം I think Mangalapuram വരെ ഉണ്ട്. അത് കേരളത്തിലേക്കും കൂടി ഒന്ന് നീട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ വലിയൊരു കാര്യമായിരിക്കും അല്ലേ? പക്ഷെ അങ്ങനെ ചെയ്യുന്നത് വഴി കുറേ ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഏതാണ്ട് എട്ടേ മുക്കാലോടുകൂടി മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലെത്തി, അതായത് ഗോവ. അവിടെ വെച്ച് നമ്മൾ ഈ ഒരു സ്വീറ്റ് വാങ്ങി, പിന്നെ ഒരു സാൻഡ്വിച്ചും കഴിച്ചു. ഇതിപ്പോൾ അത്രയും ലൈറ്റ് ഡിന്നർ മതി. അങ്ങനെ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലോട് വിട പറയുന്നു. ശരിക്കും ഇതുവരെ ഞാൻ ഗോവയിൽ വന്നിട്ടില്ല. ഇത്തവണയും ഗോവയിൽ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഇനി നമുക്ക് രാവിലെ കാണാം.
തിരൂരൊക്കെ വിട്ടപ്പോഴാണ് ഞാൻ എണീറ്റത്. train ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ബിഫോർ ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഷൊർണൂർ സ്റ്റേഷൻ്റെ ഔട്ടറായിട്ടുള്ള കാരക്കാട് വെച്ചിട്ടൊന്ന് പിടിച്ചിട്ടതാണ്. അപ്പോൾ ഇതാ ഇവിടുന്ന് പതുക്കെ എടുക്കണു. അയ്യോ, അങ്ങനെ കഴിഞ്ഞ ഇരുപത്തെട്ട് മണിക്കൂറോളം നമ്മൾ ഇവിടെ സേഫായിട്ട് എത്തിച്ച ജാംനഗർ തിരുനെൽവേലിയോട് ഇവിടെ പറയാൻ ടൈമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്തി. ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു മുപ്പത് ദിവസത്തിന് ശേഷം വീട് കണ്ടപ്പോൾ തന്നെ ഒരു സമാധാനമായി. അത് വീട് പോലെ തന്നെ ഏറ്റവും മിസ് ചെയ്ത വേറൊരാളുണ്ട്. മിക്ക ദിവസങ്ങളിലും അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഓടിക്കാറുണ്ട്, അറിയാലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് റെസ്റ്റാണ്. പക്ഷേ നമ്മളൊരു ചേട്ടനോട് പറഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ വെച്ചിരുന്നു. അതുകൊണ്ട് ബാറ്ററി ഇറങ്ങിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇത്രയും ദിവസമൊക്കെ വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ ബാറ്ററി എന്തായാലും ഇറങ്ങുമല്ലോ. ഇനി ഇവനെ ഒന്ന് ഒന്ന് സെറ്റായതിനു ശേഷം ഇവനെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കിയിട്ട് ഓടിക്കണം. പൊടി പിടിച്ചു ആകെ ഒന്ന് ഫ്രഷ് ആവട്ടെ. ഒരു ഇൻസ്റ്റാഗ്രാം മീമ് കണ്ടിട്ടുള്ളതാണ്, എവിടെയൊക്കെ പോയാലും അവസാനം സ്വന്തം വീട്ടിലെ കക്കൂസിലിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഒന്ന് വേറെ ഇല്ലേന്ന്. അത് ശരിയാട്ടോ. കുറേ ദിവസം ഒക്കെ കൂടിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നുമ്പോഴേ ഒരു സുഖമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇത് ഈ വീഡിയോ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. സോ ഇനി അങ്ങോട്ട് നമ്മുടെ നാട്ടിലെ വീഡിയോസ് ആയിരിക്കും. നമ്മുടെ രവിയുടെ കല്യാണമൊക്കെ വരുന്നുണ്ട് ഒരു പത്ത് ദിവസത്തിൽ. അപ്പോൾ ആലുവയിൽ പോകണം. കുറേ പരിപാടികളുണ്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ, കുറേ പരിപാടികളുണ്ട്. എത്രത്തോളം വ്ളോഗ് ഉൾപ്പെടുത്താൻ പറ്റുമെന്നറിയില്ല, പറ്റുന്നിടത്തോളമൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യാം. ഓക്കെ, സോ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്രയും സമയം കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.